വ്യാജ പോക്സോ കേസിൽ ജയിലിലായ അധ്യാപകനെ കുറ്റവിമുക്തനാക്കി. കാൽ തൊട്ട് മാപ്പ് പറഞ്ഞ് പരാതിക്കാരിയായ പെൺകുട്ടി. എസ് എഫ് ഐ കെട്ടിച്ചമച്ച കേസിൽ താൻ കരുവാക്കപ്പെടുകയായിരുന്നുവെന്ന് വിദ്യാർത്ഥിനി. കണ്ണൂരാണ് സംഭവം. Iritty Kakkayangad Pala government higher secondary school അധ്യാപകനായ മുഴക്കുന്ന് സ്വദേശി എ കെ ഹസൻ മാസ്റ്ററെയാണ് നിരപരാധിയെന്ന് കണ്ടെത്തി മട്ടന്നൂർ അതിവേഗ പോക്സോ കോടതി സ്പെഷ്യൽ ജഡ്ജ് അനീറ്റ ജോസഫ് വെറുതെ വിട്ടത്. രാഷ്ട്രീയ വൈരാഗ്യമാണ് എ കെ ഹസൻ മാസ്റ്ററുടെ ജീവിതം തന്നെ തുലച്ചു കളഞ്ഞ വ്യാജ പോക്സോ കേസിന് പിന്നിലെ കാരണം. കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയായ കെ പി എസ് ടി എയുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗമായിരുന്നു ഹസൻ. കോവിഡ് കാലത്ത് ശമ്പളം പിടിക്കാനുള്ള സർക്കാർ നടപടിയെ എതിർത്ത് സമരം ചെയ്തവരിൽ ഹസനുമുണ്ടായിരുന്നു. ഇതിന് പ്രതികാരമായാണ് ഹസനെതിരെ പരാതിയെന്ന് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. മുപ്പത്തിമൂന്ന് വർഷം നീണ്ട അധ്യയന ജീവിതത്തിലേക്ക് കരിനിഴലായാണ് നാല് വിദ്യാർത്ഥിനികളുടെ പീഡന പരാതി ഉയർന്നത്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനികളായ അഞ്ച് കുട്ടികളാണ് സ്കൂൾ കൗൺസിലറിന് മുൻപാകെ ഹസൻ മാഷിനെതിരെ പരാതി നൽകിയത്. പിന്നാലെ ഹസൻ മാസ്റ്റർ ജോലിയിൽ നിന്നും മാറി നിന്നു. ഇതിനിടയിൽ മാഷിന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായി. മഹിളാ കോൺഗ്രസ് മുഴക്കുന്നം പ്രസിഡന്റായിരുന്ന ഹസന്റെ ഭാര്യ ഷഫ്രയ്ക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹസനെതിരെയുള്ളത് വ്യാജ പരാതിയാണെന്ന് തുടക്കത്തിലെ ആരോപണമുണ്ടായിരുന്നു. പോക്സോ കേസിൽ അറസ്റ്റിലായ ഹസൻ മാസ്റ്റർ മുപ്പത് ദിവസമാണ് കണ്ണൂർ സ്പെഷ്യൽ സബ് ജയിലിൽ തടവിൽ കഴിഞ്ഞത്. ഇതിനിടെ സ്കൂളിൽ നിന്നും ദൂരെ മാറ്റി മറ്റൊരു സ്കൂളിലേക്ക് സ്ഥലം മാറ്റി വിദ്യാഭ്യാസ വകുപ്പും മാഷിനെ ശിക്ഷിച്ചു. തുടർന്ന് നടത്തിയ നിയമയുദ്ധത്തിലാണ് വിധി അനുകൂലമായത്. വിധിക്ക് പിന്നാലെ വൈകാരിക രംഗങ്ങൾക്കാണ് കോടതി മുറ്റം സാക്ഷ്യം വഹിച്ചത്. പരാതിക്കാരിൽ ഒരാളായ വിദ്യാർത്ഥിനി മാഷിന്റെ കാൽ തൊട്ട് മാപ്പ് ചോദിച്ചു. തങ്ങൾ കരുവാക്കപ്പെടുകയായിരുന്നുവെന്ന് വിദ്യാർത്ഥിനി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. വിദ്യാർത്ഥിനിയുടെ പിതാവും മാഷിനോട് മാപ്പപേക്ഷിച്ചു. തനിക്ക് ആരോടും പരാതിയില്ലെന്നും പ്രതികാരം ചെയ്യാനില്ലെന്നും എല്ലാം ദൈവത്തിന്റെ കോടതിയിൽ സമർപ്പിക്കുന്നുവെന്നുമാണ് ഹസൻ മാഷ് മറുപടി പറഞ്ഞത്. Malayalam television, Kannur.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.